വലിയ മാറ്റങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മഞ്ചേരി സ്വദേശിനിയും മമ്പാട എംഇസ് കോളേജ് ബിരുദ വിദ്യാർത്ഥിയുമായ മീര പാടിയ പെരിയോനെ എന്ന ഗാനം ഏറ്റെടുത്ത് സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ മീര ആലപിച്ച പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന് തുടങ്ങുന്ന ഗാനം റഹ്മാൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ സ്റ്റോറിയായി പങ്കുവയ്ക്കുകയാണ് ചെയ്തത് ീ കഴിഞ്ഞ വ്യാഴാഴ്ച മീര ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത പാട്ട് വെള്ളിയാഴ്ച വൈകിട്ടാണ് റഹ്മാൻ ഷെയർ ചെയ്തത് റഹ്മാൻ സംഗീതം നൽകിയ ഈ പാട്ട് പലരും പാടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും മീരയുടെ പാട്ടാണ് റഹ്മാൻ ഏറ്റെടുത്തിരിക്കുന്നത് ഞാൻ രണ്ടു ദിവസം മുന്നേ ആട് ജീവിതം എന്ന് പറഞ്ഞ സിനിമയിലെ എന്ന് പറയുന്ന പാട്ട് റീലായിട്ട് ആയിട്ട് എന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ ദിവസം എ ആർ റഹ്മാൻ സാറ് സാറിന്റെ സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന സത്യത്തിൽ സ്റ്റോറി ഇട്ടത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നെ അറിയാത്തേം കാണാത്തേം കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞതാണ് എ ആർ റഹ്മാൻ സാർ സ്റ്റോറി ഇട്ടിട്ടുണ്ട് അതെന്ന് നോക്ക് പറഞ്ഞപ്പോഴാണ് ഞാൻ സ്റ്റോറി ഇട്ടത് കാണുന്നത് ഒരുപാട് സന്തോഷമായി അത്രയും വലിയൊരു ലെജൻഡിന് കയ്യിൽ അങ്ങനെ ഒരു അംഗീകാരം കിട്ടുകയെന്ന് പറയുമ്പോൾ നഗാര എന്ന മ്യൂസിക് ബാൻഡിലെ സജീവ ഗായികയാണ് പയ്യനാട് താമരശ്ശേരി സ്വദേശി എടപ്പറത്ത കുഞ്ഞുകുട്ടന്റെ മകളായ മീര ഇൻസ്റ്റഗ്രാമിലെ മീരയുടെ മറ്റു ഗാനങ്ങൾക്കും ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഉള്ളത് മമ്പാട് എംഇ എസ് കോളേജിലെ ഒന്നാം വർഷ ബി എസ് സി സുവോളജി വിദ്യാർത്ഥിനിയാണ് മീര ന്യൂസ് ബ്യൂറോ വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് Most trusted gold, PAK gold and diamonds.